ഒരു പിതാവ് സദാ തൻ്റെ സന്താനങ്ങളുടെ സുഖമാണ് ആഗ്രഹിക്കാറുള്ളത്. അവരുടെ ഭാവിയെക്കുറിച്ചാണ് സദാ ചിന്തിക്കാറുമുള്ളത്. ഇതേ കാരണവശാൽ തന്നെ പിതാവ് സന്താനങ്ങളുടെ ഭാവി ജീവിതത്തിനുള്ള മാർഗവും സ്വയം നിശ്ചയിക്കുവാൻ വേണ്ടി തന്നെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഏത് മാർഗത്തിലൂടെയാണോ പിതാവ് സഞ്ചരിച്ചത്, ആ മാർഗത്തിലെ കഷ്ടനഷ്ടങ്ങൾ സ്വയം അനുഭവിച്ചതാണെങ്കിലും അതെത്ര തന്നെ പ്രയാസങ്ങൾ നിറഞ്ഞതാണെങ്കിൽ കൂടിയും അതേ മാർഗത്തിൽ കൂടി തൻ്റെ പുത്രനും സഞ്ചരിക്കണമെന്ന് എല്ലാ പിതാക്കന്മാരും ആഗ്രഹിക്കാറുണ്ട്. ഈ ആഗ്രഹം ഉത്തമമായത് തന്നെയാണ്. എന്നാൽ അതിനു മുൻപ് മൂന്ന് കാര്യങ്ങളെപ്പറ്റി തീർച്ചയായും ചിന്തിക്കേണ്ടതായുണ്ട്. അത് നാം ഒരിക്കലും ചെയ്യാറുമില്ല. ഏതെല്ലാമാണ് ആ കാര്യങ്ങൾ? പ്രഥമമായ കാര്യം, കാലത്തിനനുസരിച്ച് മാർഗങ്ങളിലും പരിവർത്തനമുണ്ടാകാറില്ലേ? അതുപോലെ തന്നെ കാലം പുതിയ പുതിയ വെല്ലുവിളികളും സൃഷ്ടിക്കാറില്ലേ? അപ്പോൾ കഴിഞ്ഞ തലമുറയിലെ അനുഭവ സമ്പത്ത് കൊണ്ട് പുതിയ തലമുറയ്ക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? രണ്ടാമത്തെ കാര്യം, സന്താനങ്ങളെല്ലാം സ്വന്തം മാതാപിതാക്കളുടെ രൂപത്തിലാണോ ജന്മമെടുക്കുന്നത്? അങ്ങനെ ആവണമെന്നില്ല. അവരുടെ സംസ്കാരം തീർച്ചയായും മാതാപിതാക്കളുടെ സംസ്കാരം തന്നെയാണ്. എന്നിരുന്നാലും അവരുടെ ഉള്ളിലുള്ള ക്ഷമത, ആ ക്ഷമത നൽകുന്നത് ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ഏതു മാർഗത്തിലൂടെയാണ് പിതാവിന് വിജയം പ്രാപ്തമായത്, ആ മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കുകയാണെങ്കിൽ അവരുടെ സന്താനങ്ങൾക്കും വിജയവും സുഖവും പ്രാപ്തമാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? മൂന്നാമത്തെ കാര്യം, ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളും വെല്ലുവിളികളും നമുക്ക് നേട്ടമല്ലേ ഉണ്ടാക്കുന്നത്? ഓരോ പുതിയ ചോദ്യങ്ങളും പുതിയ ഉത്തരങ്ങൾക്കുള്ള വാതിലല്ലേ തുറന്നു തരുന്നത്? അങ്ങനെയാണെങ്കിൽ സന്താനങ്ങളെ പുതിയ പുതിയ സംഘർഷങ്ങളിൽ നിന്നും പുതിയ വെല്ലുവിളികളിൽ നിന്നും അകറ്റി നിർത്തുന്നത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയാൻ സാധിക്കുമോ, അതോ അവരുടെ നാശത്തിന് വേണ്ടിയാണോ? അതായത് എപ്രകാരമാണോ സന്താനങ്ങളുടെ ഭാവി സമൃദ്ധമാക്കുന്നതിനേക്കാൾ അവരുടെ സ്വഭാവം ശ്രേഷ്ഠമാക്കുന്നതാണ് ഉത്തമമായത്, അതുപോലെ തന്നെ സന്താനങ്ങളുടെ ജീവിതമാർഗം നിശ്ചയിക്കുന്നതിന് പകരമായിട്ട് അവർക്ക് പുതിയ പുതിയ സംഘർഷങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാനുള്ള മനോബലവും ജ്ഞാനവും നൽകുന്നതല്ലേ കൂടുതലും ഗുണകരമാവുന്നത്? സ്വയം ചിന്തിച്ചു നോക്കിയാലും.